Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വ്യത്യസ്തമായിട്ടൊരു വ്ളോഗാണ്. നമ്മൾ
നമ്മുടെ മുംബൈ വിട്ട് നമ്മൾ കേരളത്തിലേക്ക് പോവാണ്.
പോവാണ്, ബൈ റോഡാണ് പോകുന്നത്. രണ്ട് മൂന്ന് ദിവസം എടുത്തിട്ട് മെല്ലെ പതിയെ പോകാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്
ഇവിടെ നിന്ന് Goa യാണ് ഫസ്റ്റ്, Goa യിൽ നിന്ന് പിന്നെ നാട്ടിലേക്ക്, കേരളത്തിലേക്ക്.
നാട്ടിലേക്ക്. സോ നമ്മൾ നമ്മൾ ഫ്ലാറ്റിൽ നിന്നൊക്കെ വെക്കേറ്റ് ചെയ്തു,
അപ്പോൾ നമ്മൾ പോകുന്നത് ടിയാഗോയിലാണ്.
ഇപ്പോൾ
സാധനങ്ങൾ കുറച്ച് നമ്മൾ പാർസൽ ചെയ്തു, ബാക്കിയുള്ളത് ബാക്കിയുള്ളത് നമ്മൾ ഡിക്കിയിൽ വെച്ചിട്ടുണ്ട്.
കൊറിയർ ചെയ്തു. കുറച്ച് നമ്മൾ ഡിക്കിയിലൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാ സാധനവും എടുത്ത് പോവാണ്.
ഏകദേശം നാല് വർഷത്തോളം ഇവിടെ താമസിച്ചു ഞങ്ങൾ. കൊറോണ ടൈമിലൊക്കെ ഇവിടെ ആയിരുന്നു, ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഇതിനകത്ത്.
സോ നമ്മൾ റെഡിയാണ് പോകാൻ വേണ്ടി പോവാ. ഫസ്റ്റ് ഇവിടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് വെച്ച്. ഇപ്പോൾ സമയം ഒമ്പതര, മോർണിംഗ് ഒമ്പതരയായി. കാരണം നമുക്ക് റൂം വെക്കേറ്റ് ചെയ്ത് കീ എല്ലാം കൊടുക്കാനുണ്ടായിരുന്നു ഓണർക്ക്. സോ അങ്ങനെയാണ് ഇത്രയും ലേറ്റ് ആയത്. അപ്പം നമ്മൾ ഒരു കേരള ഹോട്ടലിൽ കയറി രാവിലത്തെ ഫുഡ് കഴിക്കാൻ പോവാ.
നമ്മുടെ ഇവിടെ വസായി തന്നെയുള്ള എവർഷൈനിലുള്ള ഒരു ഹോട്ടലാണ് സീ കിങ്സ് എന്ന് പറഞ്ഞിട്ട്.
സീ സീ കിങ്സ് ഹോട്ടല്. ഇപ്പോൾ അവിടെ നമ്മൾ അപ്പവും വെജിറ്റബിൾ സ്റ്റൂ, അതുപോലെ ബീഫും അതുപോലെ പൊറോട്ടയും ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ചായ. ആദ്യം ഒരു ആദ്യം ഒരു നാല് പഴംപൊരി കഴിച്ചു, ബാക്കി ഇപ്പം മെയിൻ ഫുഡ് കഴിക്കാൻ പോവാ.
ഇപ്പോൾ എവർഷൈനിലുള്ള ഈ ഒരു ഹോട്ടലിൽ നിന്ന് നമ്മൾ ഫുഡ് കഴിച്ച് നമ്മളെ വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു ഒരു മണി ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഇങ്ങോട്ടേക്ക്. സീ കിങ് കേരള റെസ്റ്റോറൻറ്റ് അടിപൊളി ഫുഡാട്ടോ അവിടുത്തെ.
ആമി അമ്പത് രൂപയ്ക്ക് മുട്ടായി മേടിക്കാൻ വേണ്ടി കട നിർത്തിയേക്കുവാ.
അമ്പത് രൂപയ്ക്ക് അമ്മയ്ക്ക് ഇമിലി മേടിക്കാൻ പോവാ, കുഞ്ഞിൻ്റെ അമ്മയ്ക്ക്.
അഭി വണ്ടി ഓടിക്കുന്നുണ്ട് ഇവിടെ ഇരുന്ന്. പെണ്ണിനെ നമ്മളിവിടെ സൈഡിൽ കിടത്തിയിട്ടുണ്ട്. അവളുള്ള താറാവും കുഞ്ഞുമായിട്ട് ഇവിടെ കളിയാണ്. പെണ്ണിൻ്റെ ഒരു ബലൂൺ മേടിച്ച് ഇവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടി, ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയേക്കുവാ. സമയം എത്രയാ?
നമ്മളിപ്പം മൂന്നരയായി. പൂനെയുടെ പൂനെക്ക് ഇനി ഒരു മണിക്കൂർ ഒരു മണിക്കൂർ കൂടെ ഉണ്ട് ഇവിടുന്ന്.
മൂന്നരയായി. ഇനിയുണ്ടോ ഒരു മണിക്കൂർ?
ഒരു മണിക്കൂർ യാത്ര.
നമ്മളിപ്പോൾ കോലാപ്പൂർ ഇന്ന് സ്റ്റേ ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മളവിടെ ഒരു ഒരു ഫാമിലി റെസ്റ്റോറൻറ്റിൽ നിർത്തി ഫുഡ് കഴിക്കാൻ വേണ്ടി പോകും.
അപ്പോൾ നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. നമ്മുടെ ഫുഡ് ചിക്കൻ ഫ്രൈഡ് റൈസും അതേപോലെ തന്നെ ചില്ലി ചിക്കനുമാണ്. ഈ ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചത് വലിയ പോരായിരുന്നു ഫുഡ്.
ഇപ്പം ഞങ്ങൾ കോലാപുരത്തി ജസ്റ്റ് ഫുഡ് കഴിക്കാൻ കയറി, ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിക്കൻ ഹണ്ടി ഉണ്ട്, അതുപോലെ ചപ്പാത്തി, പിന്നെ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സൂപ്പും പിന്നെ അതുപോലെ തന്നെ വേറെ ഒരു ഗ്രേവി തന്നിട്ടുണ്ട്.
सूप पीने से अच्छा है, वो बॉईल किया हुआ रास्ता पानी उसका वो
ആ ഹാ ഹാ ഓ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നതാണ്, നല്ലതാന്ന് പറയുന്നത്. എന്ത് സൂപ്പാണ് സംഭവം.
ഗോവയിലേക്ക് ഇനി നൂറ്റി രണ്ട് കിലോമീറ്റർ ഉണ്ട്. ആക്ച്വലി നമ്മൾ ഫസ്റ്റ് കോലാപ്പൂർ നിൽക്കാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പിന്നെ പ്ലാൻ മാറ്റി ഗോവയിൽ തന്നെ സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി നൂറ്റി രണ്ട് kilometre two hour thirty minutes കാണിക്കുന്നുണ്ട്. നൈറ്റ് ഒരു ഒരു മണി ഒന്നേകാലാകുമ്പോഴത്തേക്കും നമ്മൾ ബുക്ക് ചെയ്ത ഹോട്ടലിലോട്ട് എത്തും. അപ്പം നമ്മൾ മെയിൻ മെയിൻ റൂട്ടിൽ നിന്ന് ഡൈവേർഷനൊക്കെ എടുത്ത് ഇതുപോലൊരു വഴിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് ഇവിടെ എത്തി, ഗോവയിലെത്തി. നമ്മളിപ്പോൾ റൂം എടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. കുഴപ്പമില്ലാത്ത, അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമാണ്. ഒരു ദിവസത്തേക്ക് മൂവായിരം രൂപ. നമ്മൾ രണ്ട് ദിവസത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട്. ഇവിടെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു മെഡിമിക്സ് വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും അല്ല, ഓരോരുത്തർ ഓരോ ബെഡിലും ഓരോന്നുണ്ട് കേട്ടോ. ഡ്രോയിങ്സ് ഒക്കെ. ടോയ്ലറ്റും അത്യാവശ്യം നല്ല നീറ്റുള്ള ടോയ്ലറ്റ് കേട്ടോ. പിന്നെ അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ ആക്റ്റീവ് ആണ് ഇപ്പോൾ. ഉറങ്ങാനായില്ലേടി വേണ്ടേ നിനക്ക്? ഉറങ്ങാനായില്ലേ? ഉറങ്ങാനായില്ലേടി വേണ്ടേ?
ഇപ്പോൾ ഇപ്പോൾ രാവിലെ പത്ത് മണിയായി. ഞങ്ങൾ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇതാണ് ഗാർഡൻ നമ്മുടെ റൂമിൻ്റെ ഫ്രണ്ടിലുള്ള. കൂടാതെ ഇതിൻ്റെ തൊട്ട് ബാക്കിൽ ഒരു സ്വിമ്മിംഗ് പൂളും വരുന്നുണ്ട് നമുക്ക്. ജിയ അപ്പാർട്ട്മെൻ്റ് ആട്ടോ ഇതിൻ്റെ പേര്.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമും കാര്യങ്ങളാണ്. ഈ റൂമൊക്കെ ഞാൻ ഇതിൽ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
നാല് പേർക്ക് നല്ല
നാല് പേർക്ക് അത്യാവശ്യം സുഖമായിട്ട് കഴിയാൻ പറ്റും. അതുപോലെ തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. വലിയ തിരക്ക് കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ ഇവിടുന്ന് രാവിലെ നമ്മളിന്ന് പോകാൻ പോകുന്നത് ഇവിടെ അടുത്തുള്ള സെൻറ്റ് ഫ്രാൻസിസ് സേവിയറിൻ്റെ ചർച്ചിലേക്കാണ്.
അപ്പൊ ഇപ്പൊ നമ്മളുള്ളത് നമ്മുടെ ഗോവൻ ട്രിപ്പിലെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ്. ഇത് ഫ്രാൻസിസ് സേവിയറിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ അടക്കം ചെയ്തിരിക്കുന്ന അടക്കം ചെയ്തിരിക്കുന്നല്ല, ഭൗതിക അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന പള്ളിയാണ്. ബോം ജീസസ് ബസിലിക്ക. പതിനാറാം നൂറ്റാണ്ടിൽ പണിത ഒരു പള്ളിയാണിത്. ഇവിടെ ഇൻഫന്റ് ജീസസിന്റെ ആ ഒരു ഇതാ ഇവിടെ ഉള്ളത്. ഇവിടെ ഒരുപാട് മാർബിൾ കൊണ്ടുള്ള ഒരുപാട് പെയിന്റിങ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്കിനി ഇതിനുള്ളിലോട്ട് പോയിട്ട് ഇതിനുള്ളിലെ കാഴ്ചകളൊക്കെ കാണാം.
അപ്പോൾ അകത്തേക്ക് നമുക്ക് ഫോൺ കൊണ്ടുപോകാനോ ഒന്നും പറ്റില്ല. പിന്നെ നൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗൈഡ് അവൈലബിൾ ആട്ടോ ഇവിടെ.
അപ്പൊ നമ്മൾ ചർച്ചിനുള്ളിൽ കയറി പുറത്തിറങ്ങി. അതിനുള്ളിൽ ഫോട്ടോഗ്രാഫി ഒന്നും അലൗഡ് അല്ല. സോ നമ്മൾ കയറി പ്രാർത്ഥിച്ചു. ഫ്രാൻസ് ആ ഭൗതികാവശിഷ്ടം എന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ കാണുന്ന പോലെ വെച്ചിട്ടില്ല, കുറച്ച് മുകളിലാണ് ഒരു ഇതിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങനെ ഫുള്ളി വിസിബിൾ അല്ല, അത് ഓരോ ടൈമിൽ മാത്രമേ താഴെ എടുത്ത് വെച്ച് നമുക്ക് അങ്ങനെ കാണാൻ പറ്റുള്ളൂ. അപ്പം അത് മുകളിൽ നമുക്ക് അവിടെ ഉണ്ടെന്നറിയാം, പക്ഷെ ഫുള്ളായിട്ട് അങ്ങനെ കാണാൻ പറ്റത്തില്ല. പിന്നെ ആർട്ട് ഗാലറി ഉണ്ടായിരുന്നു. ആർട്ട് ഗാലറി കയറുന്ന ആർട്ട് ഗാലറി കയറുന്നതിന് പത്ത് രൂപയാണ് ഒരാൾക്ക്. അവിടെ കുറേ പെയിൻറ്റിങ്സും അതുപോലെ തന്നെ കുറച്ച് പ്രതിമകൾ പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ട് ഇപ്പം നമ്മൾ പുറത്തിറങ്ങി. ഒത്തിരി വിസിറ്റേഴ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിപ്പോൾ ഒരു ഇതേ മെയിൻ ചർച്ച്, പിന്നെ അതിന് ഇപ്പുറത്തെ റൈറ്റ് സൈഡിലൊക്കെ വേറെയും ചർച്ചുകളുണ്ട്. ഇപ്പം നമ്മളുള്ളത് ഗോവയിലെ വേറെ ഡെസ്റ്റിനേഷനാണ്. ഡിയർ സിന്ദഗി ഫിലിമെല്ലാം കണ്ടവർ കണ്ടിട്ടുണ്ടാകും ഈ ഒരു റോഡും ഈ ഒരു സ്പേസൊക്കെ. ഒരു പാരാ റോഡ് കോക്കനട്ട് ട്രീ എന്നാണ് ഈ റോഡ് അറിയപ്പെടുന്നത്. ഇവിടെ ഒരുപാട് പേര് ഫോട്ടോസൊക്കെ എടുക്കാൻ, പ്രത്യേകിച്ച് സ്കൂട്ടിയും കാറെല്ലാം കൊണ്ട് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് ഒരുപാട് പേര് ഈ ഒരു ഏരിയയിലോട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ വന്നിരിക്കുന്നത് ഇപ്പൊ ഏകദേശം രാത്രി ഏഴ് മണിയൊക്കെ കഴിഞ്ഞു. നമ്മളിപ്പോ കാൽഗുട്ടെ ബീച്ചിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പൊ ഭയങ്കര ഒരു നൈറ്റ് മോഡെല്ലാം ഓൺ ആയിട്ട് ഫുള്ള് എന്താ ലൈറ്റ്സ് എല്ലാം വെച്ച് നല്ല അടിപൊളിയാണ്. ഇവിടെ അടിപൊളി വൈബാണ്. സോ നമ്മളിപ്പോ എൻജോയ് ചെയ്യാൻ വന്നേക്കുക. ഫുള്ള് തിരക്കാ. തിരക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ട്. അവിടെ ഇവിടെ എല്ലാം നല്ല ലൈറ്റ്സ് ഒക്കെ വെച്ച് നല്ല രസമുണ്ട്. വേറെ തന്നെ ഒരു വൈബായി മാറിയിട്ടുണ്ട് ഇപ്പൊ. അപ്പൊ ഇപ്പൊ ഇന്ന് നമ്മൾ ഗോവയിലെ ഡേ ടു ആണ്. അപ്പൊ ഇന്ന് നമ്മൾ ജസ്റ്റ് രാവിലെ ഒന്ന് ഷോപ്പിങ്ങിന് ഇറങ്ങിയേക്കുവാ ഇവിടെ ഒരു മാർക്കറ്റിൽ. ഇന്ന് ഒരുപാട് നല്ല ബാഗ്സും തൊപ്പികളും അതുപോലെ ഡ്രീം ക്യാപ്ചേഴ്സും കുറെ കുറെ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. സോ ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ ബാഗ ബീച്ചിൽ പോകും. അത് കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട്. അതാണ് ഇന്നത്തെ പ്ലാൻ.
നമ്മൾ രാവിലെ തന്നെ ഇറങ്ങി ഇപ്പോൾ ഏകദേശം എല്ലാം റെഡിയാക്കി വെക്കുന്നുള്ളൂ ഇവർ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷൻ ഉണ്ട്. നമുക്ക് നല്ല രസമാണ് കാണാൻ. ഞങ്ങൾ കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങി ഇവിടുന്ന്.
എന്താണ് ഇപ്പൊ നമ്മള് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് അടുത്ത് വന്നിരിക്കുന്നത് ഇമാക്കുലേറ്റ് കൺസെപ്ഷൻ ചർച്ചിലോട്ടാണ്. നമ്മൾ ബാഗാ ബീച്ചിൽ പോയില്ല, കാരണം ഇപ്പം നല്ല വെയിലാണ്. ഇവിടെ കൊണ്ട് പോകുന്നത് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ അവിടെ പോയില്ല. സോ ഇതാണ് നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ ഗോവയിലെ
ഗോവയിലെ. ഇത് കഴിഞ്ഞ് നമ്മുടെ പ്ലാനിങ് നേരെ മുരുഡേശ്വറിൽ പോകാനാണ്.
മുരുഡേശ്വർ പോകാനാണ്.
അപ്പോൾ അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക്.
ഇവിടുന്ന് ഫൈവ് അവർ ഡ്രൈവ് ഉണ്ട്. ഇപ്പം നമ്മളുള്ളത് ഇമാക്കുലേറ്റ് ചർച്ച് ഓഫ് കൺസെപ്ഷൻ ആണ്. ഇവിടെ പക്ഷേ ഇത് ക്ലോസ്ഡ് ആയി, ഇപ്പം ടെമ്പററി ക്ലോസ്ഡ് ആണ്. നമുക്ക് ഇവിടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനേ പറ്റുള്ളൂ.
നേരത്തെ പറഞ്ഞ പോലെ പള്ളി ക്ലോസ് ആണ്, നമുക്ക് അകത്തേക്ക് കയറാനൊന്നും പറ്റില്ല. അത്യാവശ്യം നല്ല വെയിലും ഉണ്ട്, നല്ല ചൂടും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ മുരുഡേശ്വറിലേക്ക് പോകുന്ന വഴിയാണിപ്പോൾ. ഇപ്പോൾ സമയം നാലേ മുക്കാലായി. ഞങ്ങൾ മുരുഡേശ്വറിലേക്ക് ഇനി പത്ത് കിലോമീറ്റർ കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞ് നിർത്തി. ഹോട്ടൽ പ്രമീള ഇവിടെ ഹൈവേ സൈഡിൽ തന്നെയാണ്. നമ്മൾ ഓർഡർ ചെയ്തത് വെജ് താളിയാണ്. അപ്പോൾ താളി വന്നിട്ടുണ്ട്, സിറ, അതുപോലെ തന്നെ മൂന്ന് തരം കറി, രസം, പിന്നെ ഒരു തോരൻ, അതേപോലെ തൈര്, ചോറ്, ചപ്പാത്തി, പപ്പടം, അച്ചാറ് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ജസ്റ്റ് സിറ കൊടുക്കാൻ. അപ്പോൾ അവിടുന്ന് ഫുഡ് കഴിച്ച് ഇറങ്ങി നമ്മളിതാ മുരുഡേശ്വരം എത്തി. എപ്പോഴും ഈ സ്റ്റേഷനിലെത്തുമ്പോൾ പറയുമായിരുന്നു ഇതാ ഇവിടെ ശിവൻ്റെ തല കാണാമെന്നുള്ള കാര്യം. ഇപ്പോൾ ദൈവം സഹായിച്ച് അവിടെ എത്താൻ സാധിച്ചു. അപ്പം ഏകദേശം വൈകുന്നേരം ആറ് മണി ആറ് മണിയായി ഞങ്ങളിവിടെ എത്തിയപ്പോഴത്തേക്കും. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ പോവാത്തതായിട്ട്. അപ്പം ഈ ഗേറ്റിലൂടെ അകത്തേക്ക് പോകണം. ഇനി ഏകദേശം ഒന്ന് രണ്ട് കിലോമീറ്ററോളം അകത്തേക്ക് പോകാനുണ്ട്. അങ്ങനെ ഞങ്ങൾ മുരുഡേശ്വരം എത്തി. ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു ഇവിടെ വരണം എന്നുള്ളത്. സൂര്യൻ ഇങ്ങനെ ആ പ്രതിമയുടെ ബാക്കിൽ നിൽക്കുമ്പോൾ വല്ലാത്തൊരു ഫീല് കിട്ടുന്നുണ്ട്, നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. നമ്മളെത്തിയ ടൈം കറക്റ്റ് ടൈമാണ്. ഞങ്ങളിവിടെ അമ്പലത്തിലെത്തി. അമ്പലത്തിലേക്ക് കയറാൻ ഇതുവഴി പോകണം മുകളിലോട്ട്. അതല്ലാതെ ഇപ്പോൾ പ്രതിമയുടെ അടുത്തേക്കാണ് ഇപ്പുറ സൈഡിൽ കൂടെയാണ് പോകേണ്ടത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഏതായാലും മുകളിൽ അമ്പലം ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച് അകത്തേക്ക് പോവാണിപ്പോൾ. അപ്പോൾ ഇമ്പോർട്ടൻറ്റ് നോട്ടീസ് കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ഫുഡ് വേറെ കാര്യങ്ങളൊന്നും ഇടാൻ പറ്റില്ല. അതുപോലെ തന്നെ വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മളിപ്പം മുരുഡേശ്വർ ടെമ്പിളിൻ്റെ അവിടെ എത്തി. ശിവന്റെ പ്രതിമയുടെ ശിവന്റെ പ്രതിമയിലോട്ട് പോയി അവിടെ കാണാൻ പോവാ. ഇപ്പൊ ടെമ്പിളിൻ്റെ ഉള്ളിൽ കയറി പുറത്തോട്ട് ഇറങ്ങി, ക്ഷേത്രത്തിനുള്ളിൽ കയറി പുറത്തോട്ട് ഇറങ്ങി നമ്മൾ ആ ശിവന്റെ വലിയ ഒരു പ്രതിമയുണ്ട് ഇവിടെ. അപ്പൊ അതിനടുത്തോട്ട് പോകാൻ പോവാ.
ഞങ്ങളുടെ കുറേ കാലത്ത് ആഗ്രഹമായിരുന്നു ഇവിടെ ഒന്ന് വരണം എന്നുള്ളത്. കാരണം എപ്പോഴും ട്രെയിനിൽ പോകുമ്പോൾ മിന്നു അല്ലെങ്കിൽ ഞാൻ പറയും ഇത് മുരുഡേശ്വരം എത്തി ഇപ്പം ശിവനെ കാണാമെന്നുള്ള കാര്യം. പക്ഷെ അത് ദൈവം സഹായിച്ച് ഇപ്പം അത് സാധിച്ചു ഇത്ര അടുത്ത് കാണാൻ.
അപ്പോൾ നമ്മളെല്ലാം കണ്ട് ഇറങ്ങി പോവുകയാണ്. അപ്പം ആ, ഇവിടുന്ന് ഏകദേശം അഞ്ച് മണിക്കൂർ ഡ്രൈവ് ഉണ്ട് നമുക്കിനി വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും നല്ലോണം ടയേർഡായി. നമ്മൾ വണ്ടി ഓടിച്ചതാണ് ഇത്ര നേരം. കൊച്ചും അത്യാവശ്യം നന്നായി ടയേർഡായിട്ടുണ്ട്. എന്നാലും അവൾ അധികം ഉറങ്ങിയൊന്നുമില്ല. അവൾക്ക് ഇങ്ങനെ കാഴ്ച കാണുന്നതും ട്രാവൽ ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അപ്പം ഞങ്ങളുടെ വീഡിയോ കാണുന്നവരോടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരോടും ഒരുപാട് thanks. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞങ്ങൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കുറച്ചും കൂടെ നന്നാക്കണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമ്മളതുപോലെ ചെയ്യുന്നതായിരിക്കും.